Subha Nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ 9 മണിയായപ്പോൾ അമ്പലത്തിൽ പോയതാണേ. ഒരു അപ്രതീക്ഷിതമായിട്ട് ഞങ്ങളിവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ ആ അമ്മയുടെ മണ്ണിലാണ് നമ്മളിവിടെ കഴിയുന്നത് കേട്ടോ. അത് നമ്മൾ ഓരോ സ്ഥലത്ത് താമസിക്കുമ്പോൾ പറയത്തില്ലേ, ആ ദേശത്തെ ഭഗവാൻ അല്ലേ ഭഗവതി എന്നൊക്കെ പറയുമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള നമ്മുടെ പാറപ്പാടം ദേവീക്ഷേത്രത്തിൽ രാവിലെ ഞാൻ പോയതാണ് കേട്ടോ. പക്ഷെ വെറുതെ ഒന്ന് പോയതാ, തൊഴാൻ പോയതാ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇന്ന് കലങ്കരിക്കലും ഇന്ന് ഭരണി നാളാണ്. പിന്നെ അവിടെ ഒരുപാട് ലളിതാ സഹസ്രനാമം ഇന്ന് ഉണ്ടായിരുന്നു ചൊല്ലുന്നത്. അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു നല്ല ദിവസമാണ് നമ്മൾ രാവിലെ ക്ഷേത്രത്തിൽ പോയത്. അപ്പോൾ ഞാൻ എല്ലാ വർഷവും ഞാനിങ്ങനെ വിചാരിക്കും, ഈ കലങ്കരിക്കൽ എന്താണ്, ഞാൻ ആ സമയത്ത് അവിടെ ചെല്ലും. അതാണ് ഒരു ഭയങ്കര അത്ഭുതം കേട്ടോ എനിക്ക്. അപ്പോൾ ഇതെന്താണ്, അടുത്ത വർഷം കഴിക്കാം എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഇന്ന് ചെന്നപ്പോൾ എല്ലാവരും പുത്തൻ കലം വാങ്ങിക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാനും ഒരെണ്ണം വാങ്ങിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഞാനും എഴുതിച്ചു. അപ്പോൾ ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു, പൊക്കോ, പോയിട്ട് എന്നെ വിളിക്കാൻ വന്നാൽ മതി, ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കാൻ പോവാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് കാര്യങ്ങളൊക്കെ അടുക്കള ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് നമ്മൾ പൊങ്കാല ഇടാൻ പോകുന്നതിൻ്റെ കുറച്ച് പുതിയ ഡ്രസ്സൊക്കെ തയ്ക്കണമായിരുന്നു. അങ്ങനെ അതൊക്കെ തയ്ക്കാം എന്നോർത്ത് ഞാൻ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞായിരുന്നു. പക്ഷേ അമ്പലത്തിൽ ചെന്നപ്പോൾ ഇത് കലങ്കരിക്കലുണ്ടായിരുന്നു, അവിടെ സദ്യ ഉണ്ടായിരുന്നു. ഇന്ന് കുംഭഭരണിയല്ലേ, അടുത്ത പ്രാവശ്യം മീനഭരണിയാണ് അമ്മയുടെ ഉത്സവം തീരുന്ന ദിവസം കേട്ടോ. അപ്പോൾ അവിടെ പോയി. പക്ഷേ ഞാനിപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? വെയിലെന്ന് പറഞ്ഞാൽ കൊടും വെയിൽ, കൊടും വെയിൽ, മുഖത്തടിച്ചടിച്ചടിച്ച് ദേഹത്തും അടിച്ച്. കാരണം നമ്മൾ വെയിലത്തൂടെയല്ലേ അങ്ങോട്ട് നടക്കണം ഇങ്ങോട്ട് നടക്കണം. പിന്നെ എൻ്റെ കൂടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി എൻ്റെ പാർലറിലൊക്കെ വരുന്ന ചേച്ചി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ തണലത്ത് മാറിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കലങ്കരിക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടി, അതായത് നമുക്ക് പൊങ്കാലക്കലം പോലത്തെ കലം വാങ്ങിച്ചിട്ട് അതിനകത്ത് നിറച്ച് പായസമൊക്കെ തരുന്ന ഒരു പരിപാടിയാണ്, നമുക്ക് അസുഖങ്ങളൊന്നും വരാതിരിക്കാനും. അപ്പം ഞാൻ ഇതിൻ്റെ ഐതിഹ്യമൊക്കെ അവിടെ ചോദിച്ച് മനസ്സിലാക്കി കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുന്നത്തെ വർഷമൊക്കെ ചെന്നപ്പോൾ ഇത് അവിടെ സംഭവം നടക്കുന്നു, പക്ഷേ എനിക്ക് അപ്പോൾ ഒന്നും റെസിപ്റ്റ് എഴുതി കൊടുക്കാനായിട്ട് ടൈം കഴിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ, ഞാൻ പെട്ടെന്ന് തന്നെ രാവിലെ ഒരു 9:15 ആയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരുടെ സ്കൂട്ടറിന് പോയി. അവിടെ ചെന്നപ്പോഴേക്കും ഇതാണ് സംഭവം അവിടെ നടക്കുക കേട്ടോ. പിന്നെ പെട്ടെന്ന് ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ ഊണും കഴിഞ്ഞ്, അവിടെ സദ്യയൊക്കെ ഉണ്ടായിരുന്നേ, ഊണെല്ലാം കഴിഞ്ഞിട്ട് അപ്പം എന്നെ വിളിക്കാൻ വന്നു. അപ്പോൾ ഞാൻ ഊണൊക്കെ വാങ്ങിച്ച് ചോറൊക്കെ വാങ്ങിച്ച് കൊടുത്തു, പക്ഷെ കഴിച്ചില്ല. ഞാനേതായാലും അത് കൊണ്ടുവന്ന് ഇവിടെ പിള്ളേർക്ക്, അവർ 3 പേരുടെ ശകലീച്ച പ്രസാദമല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ച് കേട്ടോ. അങ്ങനെ നമുക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് എന്താണോ നമുക്ക് വരാനുള്ളത്, നമുക്ക് ദൈവം തരാനുള്ളത് എല്ലാം നമുക്ക് അതുപോലൊക്കെ തന്നെ തന്നിരിക്കുമെന്ന് മനസ്സിലായല്ലേ. അപ്പം ഞാൻ എന്താണെന്നറിയോ, ഞാൻ വന്ന ഉടനെ വെറുതെ മുഖം ഒന്ന് കഴുകി. ഇതേ മഞ്ഞൾ പ്രസാദമൊന്നും ശരിക്കും പോയിട്ടില്ല. മുഖം വെറുതെ ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇനി എനിക്ക് കുറച്ചും കൂടെ 3 മണിയാകുമ്പോൾ നമ്മുടെ പയ്യൻ വരും, കൊറിയർ ഓഫീസിലെ പയ്യൻ വരും, നമ്മുടെ ഓയിൽ തരണ്ടേ. അപ്പോൾ കുറച്ച് ഞാൻ എഴുതി വെച്ചിട്ടാണ് ഇന്നലെ രാത്രിയിൽ, ഇന്ന് രാവിലെയൊക്കെ കുറേ എഴുതി വെച്ചിട്ടാണ് പോയത്. പക്ഷേ ഇനി എഴുതാനുണ്ട്. അപ്പം എനിക്ക് ഈ വീഡിയോ ഇടണം. കാരണം വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഇടുകയല്ല എനിക്ക് പ്രധാനം, എനിക്ക് മുഖമൊന്ന് ശരിക്കും ഇതാവണം. കാരണം അതുപോലെ വെയിൽ കൊണ്ട് നമുക്ക് ഇന്ന് ഇപ്പോഴല്ല അറിയുന്നത്, നാളെയാണിത് മുഖം കറക്കുന്നത്. ടാൻ അടിച്ചാൽ അപ്പോൾ തന്നെയല്ല നമ്മൾ അറിയുന്നത്, നമുക്ക് 2 ദിവസം കഴിയുമ്പോഴാണ് കരിവാളിപ്പ് അടിച്ച് തേച്ച് കരിവാളിപ്പ് വരുന്നത്. അപ്പോൾ കരിവാളിപ്പ് വരാതിരിക്കാനും നമുക്ക് ഇന്ന് കൊണ്ട വെയിലിൻ്റെ ഒന്ന് കഴുകി തൂത്ത് തുടച്ച് കളയാനും ഓയിൽ തേച്ചാൽ മതി. അത് വൈകുന്നേരമേ തേക്കുന്നുള്ളൂ. അതിന് മുന്നേ നമുക്കൊന്ന് ചെയ്യണമല്ലോ ഇതൊക്കെ. നമ്മുടെ ഓയിൽ തേച്ചാൽ കരിവാളിപ്പ് മാറുമെന്ന് എല്ലാവർക്കും അറിയാം. കരിവാളിപ്പ് തേച്ച് മുഖം നല്ല ഫെയർ ആകുമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എന്നാലും ഓയിൽ കയ്യിലില്ലാത്തവരും വെയിലത്തൊക്കെ വെയിൽ കൊണ്ടിട്ടൊക്കെ വരുന്നവർ കുറച്ച് തൈരെങ്കിലും വാരി തേക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇവിടെ ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ. അപ്പോൾ ആദ്യമേ കുറേ കാര്യങ്ങളങ്ങ് പറഞ്ഞു പോയി. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരും എന്നെ കാണുന്നവരും എല്ലാം എൻ്റെ സ്വന്തമാകട്ടോ, എൻ്റെ ഫാമിലിയാണ്, നമ്മുടെ ഫാമിലിയാണ് അല്ലേ. ഇപ്പം കഴിഞ്ഞ ദിവസം എനിക്കൊരു സങ്കടം ഉണ്ടായി കേട്ടോ. നമ്മുടെ കളത്തിപ്പടിയിൽ ഇവിടെ അടുത്താണ് കേട്ടോ, ആ ചേച്ചിയുടെ മോൻ്റെ കല്യാണം എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ എനിക്കങ്ങ് എന്നെ കൊണ്ടുപോയി. കാരണം എന്താണെന്നറിയോ, എനിക്ക് കല്യാണക്കുറിയൊക്കെ ഇട്ട് തന്നിട്ട് പറഞ്ഞു, ശുഭ ശുഭ എൻ്റെ ഫാമിലിയിലുള്ള ആളാണ്, അപ്പോൾ ശുഭ എൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ സത്യമായിട്ടും എനിക്ക് അർജൻറ്റ് വേറൊരു കേസ് കെട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിന് വരാതിരുന്നത്. ഞാൻ അതിന് മുന്നേ തന്നെ ഞാൻ എല്ലാവരുടെ പറഞ്ഞു, ഞാൻ കല്യാണത്തിന് പോകുമ്പോൾ അപ്പോൾ ഹസ്ബൻഡ് എന്നെ കൊണ്ടുവിടാം എന്നെല്ലാം ഞങ്ങൾ പറഞ്ഞു. മോൾക്ക് വരാനൊന്നും പറ്റിയില്ല, എക്സാമൊക്കെ അല്ലേ, 4 പേരും ഉറപ്പായിട്ടും വരണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അന്ന് എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല, അന്ന് എന്തോ ഒരു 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 എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ തലേദിവസം വരെയും പോകണമെന്നും പറഞ്ഞിരുന്ന് ചുരിദാർ വരെ തേച്ച് വെച്ചാൽ എനിക്ക് പിറ്റേ ദിവസം പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ പറഞ്ഞ ഒരു കാര്യം എന്നെ തൊട്ട് കേട്ടോ. കാരണം ശുഭ എൻ്റെ ഫാമിലിയിലുള്ള ഒരാളാണ്. അപ്പോൾ ശുഭ ഉറപ്പായിട്ടും കല്യാണത്തിന് വന്നേ പറ്റൂ എന്നാ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ വാങ്ങിക്കാൻ നമ്മുടെ വീട്ടിലൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു യൂട്യൂബർ ഇരിക്കുന്ന പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, Subha Nair വ്ലോഗിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് കുശല പ്രശ്നങ്ങൾ, കുശല എന്താണെന്നാ പറഞ്ഞത്, കുശല പ്രശ്നങ്ങളല്ലല്ലോ, കുശലാന്വേഷണങ്ങളൊക്കെ ചോദിക്കുകയും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് അറിയാതെ പറയുകയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ് കേട്ടോ. നമ്മളൊരു ഫാമിലിയാണ് ഇതിപ്പം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ഓൺ ചെയ്യുമ്പോൾ തന്നെ, ക്യാമറ ഓൺ ആക്കുമ്പോൾ തന്നെ എനിക്ക് നമ്മളെല്ലാവരും ഒരു ഇതായിട്ടിരിക്കുന്ന പോലെയാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്പലത്തിൽ പോയ കാര്യങ്ങളൊക്കെ രാവിലെ ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് കിടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പൊട്ടറ്റോ നന്നായിട്ട് തൊലി കളഞ്ഞ് നന്നായിട്ട് വാഷ് ചെയ്ത് മിക്സിയുടെ ചെറിയ ജാറിൽ കൊത്തി അരിഞ്ഞിട്ട്, അതായത് ശകലം ജ്യൂസ് പോലും വേസ്റ്റ് ആവാതിരിക്കാനായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അടിച്ചെടുത്തിട്ട് ആ നൂറില്ലേ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ആദ്യത്തെ ആ പത പോലെ ഇരിക്കുന്ന അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് പിന്നെ അടിയിൽ നിന്ന് നമ്മൾ എടുത്തേക്കുന്ന ഇത് കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ കാണാമോ നിങ്ങൾക്ക്? ആ മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നുള്ള് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ കാണിക്കുമ്പോൾ നിങ്ങൾ, ഞാനിതിപ്പം എൻ്റെ കയ്യിലോട്ട് കുറച്ച് ഞാൻ, അല്ല വേണ്ട, ഇതിനകത്ത് തന്നെ എടുക്കാവേ. ഇതാ, അത് ഫുള്ളിൻ്റെ ആവശ്യമില്ല, അത്രയും മതി. അതിനകത്തോട്ട് ഞാൻ കുറച്ച് കസ്തൂരി മഞ്ഞളാണ് ഇടുന്നത് കേട്ടോ. നിങ്ങൾ ചോദിക്കും, നിങ്ങൾ പറയും ഇപ്പോൾ കസ്തൂരി മഞ്ഞളിന് ഈ കളറാണോ, കസ്തൂരി മഞ്ഞളൊരു ബിസ്ക്കറ്റ് കളറല്ലേ, ശുഭ പറഞ്ഞിട്ടില്ലേ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചോദിക്കും. എന്നാലും ആ ഒരു ബിസ്ക്കറ്റ് കളറാണേലും എന്ത് കളറാണേലും പൊടിച്ച് കഴിയുമ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ കളർ ഇതാ കേട്ടോ. ഇത്രയും കളറൊന്നുമില്ല, അത് ഇതിനകത്ത് തോന്നിക്കുന്നതാ. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നമ്മുടെ ഓയിലിനകത്തിടാനായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞൾ ഉണ്ടാക്കുന്ന നടത്തുന്ന ഒരു ആയുർവേദ ഡോക്ടർ എനിക്ക് പ്രത്യേകം തരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു മായവുമില്ല. അപ്പോൾ ഞാനിത് കുറച്ചെടുത്ത് മാറ്റി വെക്കുന്ന ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മുടെ മുഖത്തൊന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി, വേറെ ഏത് കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ സാധനമാണെങ്കിലും മുഖത്തോട്ടിടുമ്പോഴത്തേനും പുകഞ്ഞ് നീറും നമ്മുടെ മുഖം. ഇത് നല്ല തണുപ്പാണ്. അതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ ഗുണം. പിന്നെ ഈ കസ്തൂരി മഞ്ഞളും നമ്മുടെ പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് നമ്മുടെ മുഖത്തോട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് നന്നായിട്ടൊന്ന് നമ്മുടെ ടാനൊക്കെ ഒന്ന് പോവാനും ഫേസിൻ്റെ ആ കരിവാളിപ്പ്, അതായത് വെയിൽ കൊണ്ടിട്ടുള്ള, വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഉള്ള ആ നമ്മുടെ ചർമ്മത്തിൻ്റെ ആ ഒരു എന്താ പറയുന്നത്, വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേനും ചർമ്മം അങ്ങ് ഡ്രൈ ആവുകയും അങ്ങനെയൊക്കെ ആകുമല്ലോ. അതെല്ലാം ഒന്ന് മാറി സ്കിന്നിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞളും ഈ പൊട്ടറ്റോൻ്റെ നീരും ഉരുളൻകിഴങ്ങിൻ്റെ നീരടിച്ചെടുത്താണ്, അതും കൂടെ നല്ലപോലെ ഒന്ന് തേച്ച് വെക്കുക, നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക.
നമുക്ക് കസ്തൂരി മഞ്ഞൾ ഒറിജിനൽ അല്ല എന്നറിയുന്നത് എങ്ങനെയാണെന്നറിയാമോ? മുഖത്തിടുമ്പം തന്നെ നമുക്ക് നീറാൻ തുടങ്ങും. ഇത് നല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണെങ്കിൽ മുഖത്തിടുമ്പോൾ നല്ല ഐസ് ക്യൂബ് എടുത്ത് നമ്മൾ മുഖത്ത് വയ്ക്കുന്ന പോലെ തണുപ്പ് വരും. കസ്തൂരി മഞ്ഞളെന്ന് പറയുന്നത് തണുപ്പുള്ളൊരു സാധനമാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഓയിലിനകത്ത് ഇട്ട് തരുന്ന ഒരു സാധനമാണിത് കേട്ടോ. അതിൻ്റെ കുറച്ച് ഞാൻ പൊടിക്കുമ്പോൾ എടുത്ത് മാറ്റി വെക്കും. വല്ലപ്പോഴും ഇങ്ങനെ ഒരുപാട് വെയിൽ കൊള്ളുമ്പോഴും ഒരുപാട് ടാൻ അടിക്കുമ്പോഴും ഒക്കെ ഞാൻ മുഖത്ത് തേച്ച് കൊടുക്കും കേട്ടോ. ഇവിടെ ഒരു കുരു പിരികം എടുത്തപ്പം വന്നതാണ് എൻ്റെ പൊന്നു. എൻ്റെ എല്ലാവരും ചേച്ചിമാരുണ്ട്, അമ്മമാരുണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാവരോടും പറയുക, ഇത് ഇവിടെ ഈ പ്രാവശ്യം പുരി എടുത്തപ്പോൾ വന്നത് ആ ഒരു ഇങ്ങനെ കുരു പോലെ ആദ്യമേ അവിടെ പൊട്ടിയ പോലെ വന്നു, പിന്നെ ഒരു കുരു വന്നു. ഞാനതൊന്നും കാണിച്ചില്ല, അതങ്ങനെ ഇരുന്ന് തന്നെ ഉണങ്ങിപ്പോട്ടെ എന്ന് വിചാരിച്ചു. അതേക്കുറിച്ച് ഞാൻ നല്ലപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. കസ്തൂരി മഞ്ഞളല്ലേ, ഇപ്പം അത് ഉണങ്ങാൻ തുടങ്ങി. ഇനി അതേലെ എണ്ണ തേക്കണം, അപ്പോൾ അത് നന്നായിട്ട് മാറിക്കോളും. അത് പഴുത്തിരുന്ന സമയത്ത് നമ്മൾ ഓയിലിട്ട് കൊടുക്കുകയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് വീണ്ടും മാരകമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നല്ലപോലെ നമ്മളിട്ട് കൊടുത്ത് കേട്ടോ. മിച്ചമുള്ളത് ഞാൻ കയ്യിലേക്കാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് ഇത് ഞാനൊരു 20 മിനിറ്റ് നേരെ വെച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. 20 മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഓയിലിൻ്റെ ബാക്കിയും കൂടെ ഞാൻ എഴുതും. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മൂക്കിൻ്റെ സൈഡും മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു മസാജ് കൊടുക്കുക. എന്ത് ചെയ്താലും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് മുഖത്തൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നമുക്ക് മുഖത്തിനൊരു തുടിപ്പും കാര്യങ്ങളൊക്കെ വരാനായിട്ട് എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്, എന്ത് മുഖത്തിട്ടാലും. ഞാനിപ്പം വൈകുന്നേരം ഒന്ന് കുളിക്കണം, ഗുരുതിക്കും ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം അമ്പലത്തിൽ പോകണം. അപ്പോൾ വൈകുന്നേരമേ കുളിക്കുന്നുള്ളൂ, തല കഴുകാൻ പറ്റത്തില്ല. ദേഹമെല്ലാം നല്ലപോലെ കഴുകിയിട്ട്. അപ്പോൾ ഞാൻ കഴുത്തെ തേച്ച് കൊടുക്കുന്നില്ല, ഇപ്പോഴത്തെ കഴുത്തെ തേക്കുന്നില്ല കേട്ടോ. നിങ്ങൾ വീട്ടിൽ ഇരുന്നിടുമ്പോൾ കഴുത്തേലും കൂടെ എവിടെയെങ്കിലും വെയിൽ കൊണ്ട് പോയിട്ട് വന്ന ഉടനെ നമുക്ക് ഒരു ഉരുളൻകിഴങ്ങെടുക്കുക, തൊലി കളയുക, വൃത്തിയായിട്ട് കഴുകുക, നല്ലപോലെ മിക്സിയുടെ ജാറിൽ അരച്ച് എടുത്തിട്ട് അതിലേക്ക് ഈ പൊട്ടറ്റോ ജ്യൂസ് എന്ന് പറയുന്നത് നന്നായിട്ട് വെളുക്കാൻ സഹായിക്കും കേട്ടോ. നമ്മുടെ കറുപ്പൊക്കെ മാറി നമ്മളെ വെളുക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ പൊട്ടറ്റോ ജ്യൂസ് എന്ന് പറയുന്നത്. നമ്മൾ അവിയൽ സാമ്പാറിനകത്തൊക്കെ ഇടാനായിട്ട് നമ്മൾ എടുക്കത്തില്ലേ, നമ്മളെടുക്കുമ്പോൾ അതിൻ്റെ ഒരു നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്ത് വെറുതെ മുഖത്ത് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ മുഖത്തിന് കളർ വയ്ക്കാൻ നല്ലതാണ് കേട്ടോ നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ.
ചുണ്ടയിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാൻ പോലെ തന്നെ വെയിൽ കൊണ്ടാൽ നമ്മുടെ ചുണ്ടയിലും ടാൻ വരും, ഉറപ്പായിട്ടും വരും കേട്ടോ. അപ്പോൾ ചുണ്ടയിലും ഒന്നിട്ട് കൊടുക്കാം. ഇനി ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമ്മുടെ മഞ്ഞപ്പൊടിയൊന്നും നമ്മുടെ മുഖത്ത് പിടിച്ചൊന്നും ഇരിക്കത്തില്ല കേട്ടോ. കണ്ടോ മുഖത്ത് വന്ന മാറ്റം കണ്ടോ? നമ്മൾ ശരിക്കും ആ ടാൻ അടിച്ചത് കഴുകി തൂത്ത് തേച്ച് നമ്മൾ കളഞ്ഞു. ഇനി നമുക്ക് ഓയിൽ വേണം ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ഓയിലിട്ടുകൊണ്ടിരുന്നാൽ ഇരിക്കാൻ എനിക്ക് സമയമില്ല. ഇനി വൈകുന്നേരം ഞാൻ ഓയിലിട്ട് കൊടുക്കും. എന്നാലേ നമ്മുടെ പൂർണ്ണമായിട്ട് നമ്മുടെ ടാൻ മാറത്തുള്ളൂ. കഴുത്തും ഇതുമായിട്ടുള്ള വ്യത്യാസം, കൈയൊക്കെ കണ്ടോ, കൈയൊക്കെ കറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം വൈകിട്ട് ഓയിലിട്ട് കൊടുക്കാം കയ്യേൽ. ഇപ്പം കണ്ടോ നല്ല മാറ്റമുണ്ട് കേട്ടോ മുഖത്ത്. നമ്മുടെ ടാൻ ഉണ്ടായിരുന്നത് നമ്മുടെ മുഖത്തെ പോയി കണ്ടോ. കണ്ടോ നല്ലൊരു മാറ്റം, നല്ലൊരു എന്താ പറയുന്നത്, മുഖത്ത് നമുക്ക് നല്ല സോഫ്റ്റ് ആവും മുഖം കേട്ടോ. ഈ പൊട്ടറ്റോയുടെ നീരും കസ്തൂരി മഞ്ഞളും കൂടെ ഇട്ടാൽ മുഖം നല്ലൊരു കളറും വയ്ക്കും, മുഖത്തിന് നല്ലൊരു മാറ്റം വയ്ക്കും. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും സുന്ദരികളായിട്ടിരിക്കട്ടെ, എല്ലാവരും സുന്ദരികളായിട്ടിരിക്കണം. അപ്പോൾ എൻ്റെ മുഖത്ത് വന്ന മാറ്റം നിങ്ങൾ ഒന്ന് നോക്കിക്കേ. ഞാനിപ്പോൾ ഇരുന്നിടത്ത് തന്നെ ഇരുന്നാണ് ചെയ്യുന്നത്, അല്ലാതെ ഞാൻ ലൈറ്റ് പോലും ഇട്ടിട്ടില്ല, സത്യം പറയാലോ. അപ്പം നല്ല വെയിലല്ലേ, വെയിലാണേലും നമ്മുടെ ഇവിടെ മേളിലൊരു ഇച്ചിരി മൂടൽ പോലൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ ഒരു ലൈറ്റ് വെച്ചോ ഒരു ഒന്നും വെച്ചല്ല ഞാൻ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വ്യത്യാസം അറിയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ. എൻ്റെ ഫേസ് നല്ല കളർ വന്നു. കാരണം നമ്മൾ ഓയിലൊക്കെ തേച്ച് നമ്മൾ നല്ല വെളുപ്പിച്ച് വെച്ചിരിക്കുന്ന മുഖത്ത് പെട്ടെന്ന് വെയിൽ കൊണ്ട് ടാൻ അടിക്കുമ്പോൾ അപ്പോൾ തന്നെ എൻ്റെ മുഖത്തൊക്കെ അറിയാൻ പറ്റും, നന്നായിട്ട് അറിയാൻ പറ്റും, നല്ലപോലെ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വന്നതുകൊണ്ട് എപ്പോഴും ഞാൻ തൈര് വാരി തേക്കുവാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചു പൊട്ടറ്റോ നന്നായിട്ട് ഞാൻ വരുന്ന വഴിക്ക് തന്നെ തീരുമാനിച്ചു. സ്കൂട്ടറിലായതുകൊണ്ട് ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ടു. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ, എങ്കിലും ഒരു 2 സെക്കൻഡാണെങ്കിൽ കൂടി ആ വെയിലിൻ്റെ കാഠിന്യം ഭയങ്കരമല്ലേ. എല്ലായിടത്തും മഴ പെയ്തെന്നാണ് കേൾക്കുന്നത്, ട്രിവാൻഡ്രത്തൊക്കെ മഴ പെയ്തെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഇവിടെ ഒന്നും ഇതുവരെയും കോട്ടയത്ത് മഴ പെയ്തില്ല. ഇനി തിരുനക്കര അമ്പലത്തിലെ ഉത്സവം ആകുമ്പോഴേക്കും മഴ പെയ്യാനിരിക്കുമായിരിക്കും. 15-ാം തീയതി നമ്മുടെ തിരുനക്കര കൊടിയേറുവാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ് ഇപ്പം കേട്ടോ. അപ്പം കോട്ടയംകാർക്കെല്ലാം അത് പറഞ്ഞാൽ മനസ്സിലാകും. കണ്ടോ, നമ്മൾ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പം ഇനി ഇങ്ങനെ മുഖത്തിന് തെളിച്ചം വരും. അതാണ് ഉരുളൻകിഴങ്ങിൻ്റെയും കസ്തൂരി മഞ്ഞളിൻ്റെയും ഒരു ഗുണം. നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നോക്കിയിരിക്കുമ്പം തന്നെ മുഖം തെളിഞ്ഞു വരുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇപ്പോൾ എന്തായാലും കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളതും കൊണ്ട് ഞാനിപ്പോൾ ഓയിലിട്ട് കൊടുക്കുന്നില്ല. ഒരു 5-5:30 ആകുമ്പോൾ ഓയിലൊന്ന് ഇട്ടിട്ട് ഒന്ന് മസാജും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്തെ ടാൻ ഫുള്ള് പമ്പ കിടക്കും. സൺസ്ക്രീൻ ലോഷൻ ഒന്നും ഇടാതെയാണ് ഞാൻ പോയത്. കാരണം ധൃതി വെച്ചു, ബാ ശുഭേ ഇറങ്ങിക്കൂ അങ്ങനെ പറഞ്ഞ് ധൃതി വെക്കും. ഒരിടത്ത് പോകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ധൃതി വെക്കുവേ. നമുക്ക് പതുക്കെ ഒരുങ്ങാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ കണ്ണെഴുതി ഇന്നലത്തെ എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഇന്ന് കണ്ണെഴുതിയില്ലെന്ന് തോന്നുന്നു സത്യം. കുളിയും കഴിഞ്ഞ് പൊട്ടും തൊട്ട് സിന്ദൂരവും തൊട്ട് വെറുതെ ഇറങ്ങിപ്പോയതാണ് ഡ്രസ്സ് വിട്ട്. അപ്പം സൺസ്ക്രീൻ ലോഷനൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പം ശരിക്കും എനിക്ക് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ഇതിങ്ങനെ ചെയ്ത് നോക്കണം. വേണ്ട, ഒരിടത്തും പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്നാലും ഇടയ്ക്ക് ഈ വെയിലൊക്കെ ഒന്ന് കഴിയുന്നുണ്ട് ടാനൊക്കെ മാറി മുഖത്തിന് നല്ല കളറ് വന്ന് നിറം വയ്ക്കാനായിട്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നാളെ വീണ്ടും ഒത്തെങ്കിൽ ലൈവ് വരാം കേട്ടോ, ഒത്തെങ്കിൽ ലൈവ് വരാം 9 മണിക്ക്. ഇല്ലേ നടക്കുമെന്നറിയത്തില്ല, എന്നാലും നോക്കാം. അപ്പോൾ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.